നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 133. അഞ്ചു വിധമായ സാമത്തെ ഋതുക്കളായി ഉപാസിക്കണം. വസന്തം ഹിങ്കാരവും ഗ്രീഷ്മം പ്രസ്താവവും വർഷം ഉദ്ഗീതവും ശരത്ത് പ്രതിഹാരവും ഹേമന്തം നിധനവുമാകുന്നു. വേണ്ടതറിഞ്ഞ് ഋതുക്കളിൽ അഞ്ചു വിധം സാമത്തെ ഉപാസിക്കുന്ന പുരുഷന് എല്ലാ ഋതുക്കളും അതതിനനുരൂപമായ സുഖം കൊടുക്കുന്നു. അവൻ ഋതുമനായി ഭവിക്കുന്നു. മൃഗങ്ങളിൽ അഞ്ചു വിധത്തിലുള്ള സാമം ഉപാസിക്കണം. ആട് ഹിങ്കാരം, ചെമ്മരിയാട് പ്രസ്താവം, ഗോക്കൾ ഉദ്ഗീതം, അശ്വം പ്രതിഹാരം, മനുഷ്യൻ നിധനം. ഇങ്ങനെ അറിഞ്ഞ് മൃഗങ്ങളിൽ അഞ്ചു വിധത്തിലുള്ള സാമാപാസന ചെയ്യുന്ന പുരുഷന് മൃഗസമ്പത്ത് ലഭിക്കുന്നു. പ്രാണങ്ങളിൽ അഞ്ചു വിധത്തിലുള്ള ഉത്തരോത്തരോത്കൃഷ്ടമായ സാമം ഉപാസിക്കണം. അവയിൽ പ്രാണൻ ഹിങ്കാരവും വാക്ക് പ്രസ്താവവും ചക്ഷുസ് ഉദ്ഗീതവും ശ്രോത്രം പ്രതിഹാരവും മനസ്സ് നിധനവുമാകുന്നു. ഇവ തികച്ചും ഉത്തരോത്തരം ഉത്കൃഷ്ടമാകുന്നു. ഈ കാര്യം ഇങ്ങനെ മനസ്സിലാക്കി പ്രാണങ്ങളിൽ അഞ്ചു വിധം ഉത്തരോത്തരം ഉത്കൃഷ്ടമായ സാമത്തെ ഉപാസിക്കുന്ന പുരുഷന്റെ ജീവിതം ഉത്കൃഷ്ടമായിത്തീരുന്നു. അവൻ ഉത്തരോത്തരം ഉത്കൃഷ്ടങ്ങളായ ലോകങ്ങൾ ജയിക്കുന്നു. പഞ്ചവിധമായ സാമോപാസന ഇങ്ങനെ പറയപ്പെട്ടു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.